എന്ത് കണ്ടന്റ് ഇടണം എന്ത് കണ്ടന്റ് ഇടണം എന്ന് ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ റെസ്പോൺസ് കിട്ടിയത് ഇങ്ങനെയായിരുന്നു. പക്ഷേ ഈ കാര്യം ഞാൻ എന്നേ പ്ലാൻ ചെയ്തതാണ്. പക്ഷെ അത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ടുള്ള സാധനങ്ങൾ എൻ്റെ കയ്യിലില്ല. അപ്പം കൊട്ട്, പാട്ട്, മേളം തുടങ്ങിയ ഒരു വക കാര്യങ്ങളും എൻ്റെ കയ്യിലില്ല. ഡ്രസ്സ് പോലും എൻ്റെ കയ്യിലില്ല. പക്ഷേ ഇതിപ്പം ഇപ്പം ഞാൻ ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ട്വൻറ്റി ത്രീ ആണ്. സോ ഇരുപത്തിനാലിന് മുന്നേ ഇറങ്ങണം, ഇരുപത്തിനാല് വരെ ഇറങ്ങാം. ഓക്കെ, ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസ് ആയിട്ട് പിന്നെ കയറി ചെല്ലാൻ പറ്റില്ല. അപ്പം ഒരു ക്രിസ്മസ് അമ്മൂമ്മയാകണം എന്നുണ്ടെങ്കിൽ അതിന് മുന്നേ കയറി ചെല്ലണ്ടേ. അപ്പോഴെന്തായാലും ഒറ്റ മൈൻഡ് ഇറങ്ങാന്ന് വിചാരിച്ചു. ഉള്ള ഡ്രസ്സ് എങ്ങനെയെങ്കിലും തട്ടിക്കുട്ടി റെഡിയാക്കിയിട്ട് ഇറങ്ങാന്ന് വിചാരിച്ചു. പിന്നെ പാട്ടിന് എന്തെന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ ബ്ലൂടൂത്ത് സ്പീക്കർ വെച്ച് കണക്ട് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇറങ്ങാം, വേറെ ആൾക്കാരും ബഹളമൊന്നുമില്ല, വരുന്നവർ വരട്ടെ, ഓക്കെ, അങ്ങനെ അങ്ങ് ഇറങ്ങാം എന്ന് ഞാൻ വിചാരിച്ചു. സോ it's A അതൊരു ഡയറും കൂടിയാണ് എന്നെ സംബന്ധിച്ച്. അപ്പം ഈ ഒരു ഡയർ ഞാൻ എന്തായാലും അക്സെപ്റ്റ് ചെയ്യും. കാര്യം എൻ്റെ ഒരു സെൽഫ് കോൺഫിഡൻസോടെ എനിക്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും എന്നെനിക്ക് തോന്നി. സോ വരുന്നിടത്ത് വെച്ച് കാണാം. നമ്മൾ പ്രീ പ്ലാൻ ചെയ്തതൊന്നും ഒന്നും എക്സിക്യൂട്ട് ചെയ്യാനില്ല. പക്ഷെ നേരെ പോവാ, നേരെ വരിക. ഓക്കെ, അപ്പൊ വരുന്നിടത്ത് വെച്ച് കാണാം ഗായ്സ്. അപ്പോൾ എന്തായാലും ഞാൻ ക്രിസ്മസ് അമ്മൂമ്മയാക്കാൻ പോവുകയാണ് ഗായ്സ്. ഓക്കെ, നമുക്ക് നമുക്ക് നോക്കാം
ഗായ്സ്. ഇതാണ് നമ്മളുടെ വേഷം. അതായത് ഞാൻ പറഞ്ഞല്ലോ ഇവിടെ കോസ്റ്റ്യൂം സെറ്റ് ആക്കരുത്. സോ നമുക്കൊരു വെറൈറ്റി പിടിച്ച് നമ്മളിവിടെ നൈറ്റിയാണ് ഇട്ടിരിക്കുന്നത് ഗായ്സ്.
Nightie paired with Christmas അപ്പൂപ്പൻസ്. ഇത് ഞാൻ വടിയും ബലൂണും അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. സോ ഇതിനെ ഒപ്പിക്കാൻ ഞാൻ നോക്കിയിട്ട് വടി വടിയുണ്ട്, പക്ഷെ അതെവിടെ?
ക്രിസ്മസ് അപ്പൂപ്പൻ്റെ വടി റെഡിയാക്കാണ്. ഇത് മറ്റേ കർട്ടൻ്റെ ഒക്കെ മറ്റേ ആ സാധനം ഉണ്ടല്ലോ, ആ സ്റ്റീലിൻ്റെ, അതാണ്. അത് അവൻ കഴുകി ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. Yes.
Okay guys, come on. വാ വാ.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും നിന്റെ മാറിൽ ഒരാരോമൽ.
It was at this moment that he knew. He fucked up.
Enjoy.
അങ്ങനെ അരങ്ങേറ്റം കഴിഞ്ഞു. ഇനി നരങ്ങേറ്റമാണ് ഗൈസ്. നമ്മൾക്ക് വീടുകൾ തോറും കയറാം ഗൈസ്.
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
നിന്റെ കൂടെ വന്ന ഒപ്പം വന്ന നിന്റെ ഒരു ഫ്രണ്ടിനാണ് ഇവിടെ ഇഞ്ചുറി ആയിട്ടിരിക്കുന്നത്. പ്ലീസ്.
ഇത് മിസ്റ്റ് സ്പ്രേ, ആന്റിസെപ്റ്റിക്
കരിഞ്ഞു പോകും. എടി ചെന്ന് പിടിയുടെ കയ്യില്.
പാൽക്കാരി പെണ്ണെ പാലൊന്നു തായോ, പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
പഴമക്കാരിതിനെ ബാധ കൂടിയതാണെന്നൊക്കെ പറയും. സൈക്യാട്രിയിൽ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി, ഡ്യുവൽ പേഴ്സണാലിറ്റി, അതായത് അപര വ്യക്തിത്വം, ദ്വന്ദ്വ വ്യക്തിത്വം, പൊസഷൻ സ്റ്റേറ്റ് തുടങ്ങിയ ലഘു മനോരോഗങ്ങളായിട്ടാണ് ഇതിനെ കാണുന്നത്.
പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ.
Please charge.
ഉണ്ണി പിറന്നല്ലോ മണ്ണിൽ ഗ്ലോറിയ ഗാനങ്ങൾ പാടി. അവൻ കണ്ണ് ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി, എങ്ങും ആകാശമുണരുകയായി.
ബാറ്ററി തീർന്നിട്ട് പാട്ട് പാടി കളിക്കുന്ന ഒരു യോധനമാണ് കാണുന്നത്.
യാ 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 യാ.
ഗൈസ്, അങ്ങനെ ഇന്ന് ഡേ ടു ആണ്. അപ്പോൾ ഇന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചല്ല, പക്ഷെ ഇന്നലെ എനിക്ക് നല്ല സപ്പോർട്ടാണ് കേട്ടോ കിട്ടിയത്. ഇന്നലെ ഞാൻ ജസ്റ്റ് കുറച്ച് വീടുകളൊക്കെ കയറിയിട്ടുള്ളായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞ് കയറണം എന്ന് പറഞ്ഞ് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കയറാണ്ട് പറ്റൂല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാൻ നൈറ്റിയൊക്കെ ഇട്ടിട്ടാണ് പോയത്. പക്ഷെ ഇന്ന് എനിക്ക് ഡ്രസ്സ് വാങ്ങി. അത് ഞാനല്ല വാങ്ങിയത്, എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ എനിക്ക് വാങ്ങി തന്നു. മേ ബി മേ ബി ചിലപ്പോൾ ഞാൻ നൈറ്റ് ഇട്ടെല്ലായിടത്തും പോയ നാണക്കേട് കൊണ്ടായിരിക്കാം. പക്ഷേ എന്താ എനിക്ക് വാങ്ങിത്തന്നു. പക്ഷെ വാങ്ങിയിട്ടൊരു ഡയലോഗ് കൂടെ പറഞ്ഞു, അടുത്ത വട്ടം നമുക്കിത് ഉപയോഗിക്കാലോ എന്ന്. അപ്പോൾ അങ്ങനെയാണ് ഗൈസ്, നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇറങ്ങുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. സോ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, ഇതാണ് ഗൈസ്.
ആരാണ് ആരാണ് ചോദിച്ചത്?
കൗസല്യാ സുപ്രജാ രാമപൂർവ സന്ധ്യാ പ്രവർത്തത്തെ.
ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല. ജനകോടികൾ കാ ജനകോടികൾ നമ്മെ കാപ്പായി മാറ്റിയ ജന്മഗൃഹമല്ലോ.
ചെല്ലേ, ചാടി ചെല്ലേ.
ഓ ചമ്മി ചമ്മി ഇരിക്കുന്നു ഗായ്സ്, ചമ്മി ഇരിക്കുന്നു ഗായ്സ്.
ഞങ്ങൾ ബംഗാൾക്കോട സാധാ കൃഷി കുടുംബ.
ഞങ്ങൾ ബംഗാളിലെ കൂത്താട്ടുകുളം ജില്ലയിലെ ഒരു സാധാരണ കൃഷി കുടുംബമാണ്.
ഇത്ത വെള്ള ഞങ്ങ കൃഷി വീട് കാലി ഒലി പോയി.
ഇത്തവണത്തെ വെള്ളപ്പൊക്കത്തിൽ ഞങ്ങളുടെ വീടും കന്നുകാലികളും വെള്ളം ഒലിച്ചു പോയി.
എടാ, പിന്നെ ഇ- ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയാണ്? രണ്ടൂന്ന് കൈയായിട്ട് വന്നേണ്.
ഞങ്ങൾ മനസ്സിലായില്ല സത്യത്തിൽ.
ടാറ്റ ബിർള അംബാനിയെയും അല്ല പടച്ചു, ഈ പാവപ്പെട്ട ഞമ്മളെയും അല്ല പടച്ചു. ആ പൈസക്കാരൻ നിക്കറിട്ടാൽ അത് ബർമൂടയാകും.
ഓക്കെ ഗൈസ്, നമ്മൾ ഇത് തുടങ്ങിയപ്പോൾ നമ്മൾ മൂന്ന് പേരേ ഉള്ളായിരുന്നു. ഇപ്പൊ നമ്മുടെ കൂടെ കുറേ പേര് ജോയിൻ ചെയ്തു. ഈ കുരുപ്പുകളെല്ലാം ഓരോ വീട്ടിൽ നിന്ന് എൻ്റെ കൂടെ കൂടിയതാണ്. ഓക്കെ ഗൈസ്, ഇത് ഉഷ ആൻറ്റി ഉഷ ആൻറ്റി നമുക്ക് ലൈറ്റ് അടിച്ച് തരാൻ നമ്മുടെ പുറകെ വന്നു.
പൈസക്കാരൻ നിക്കറിട്ടാൽ അത് ബർമൂടയാകും, ഈ പാവപ്പെട്ടവൻ നിക്കറിട്ടാൽ അത് വള്ളി ട്രൗസർ.
ഇങ്ങനെ പിന്നിലൊരു പൈതലിനാൽ ഒരു കാതോരം കേട്ടിരുന്നു ദൈവം.
ഇനി ഇനിയും കളിക്കണോ?
മോനല്ല, മോളാണ്.